ബിന്ദു അമ്മ, ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് വേറെ വിഷയങ്ങളൊന്നും തന്നെയില്ല. ഒന്നത് എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എൻ്റെ ജീവിതത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ ഒക്കെയാണ് എൻ്റെ ഓരോ വിഷയങ്ങളും. ഓരോ സമയത്തും എന്നെ തേടിയെത്തുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് എനിക്ക് വിഷയങ്ങൾ. അങ്ങനെ വന്നെത്തുന്ന കുറേ മനുഷ്യരുടെ ചിന്തകളും എന്നോട് അവർ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളും അതൊക്കെയാണ് എൻ്റെ വിഷയങ്ങൾ. അവരെന്നോട് ഇങ്ങോട്ട് ചെയ്യുന്നത്, എൻ്റെ ഭാഗത്തു നിന്നും അവർക്കങ്ങോട്ടുണ്ടാകുന്നത്, അതൊക്കെയാണ് എനിക്ക് വിഷയങ്ങളായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഇത് പ്രത്യേകിച്ചൊരു വിഷയത്തെക്കുറിച്ചല്ല ഞാനിത് പറയുന്നത്. അതുപോലെ എനിക്ക് വേറെ ഒന്നും കണ്ടന്റ് മീൻസ് വിഷയങ്ങളില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ വീഡിയോ പോലെ ആക്കിയിടുന്നത്. ഞാനിപ്പോൾ എൻ്റെ തൊട്ട അയൽവക്കക്കാരൻ്റെ അല്ലെങ്കിൽ അയൽവക്കക്കാരിയുടെ ഒരു കാര്യം എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞാൽ, അവരുടെയൊക്കെ പേരൊക്കെ എടുത്തു വെച്ച് പറഞ്ഞ് അവരുടെ കാര്യം പറഞ്ഞാൽ, അത് ഞാൻ കണ്ടതും കേട്ടതും മാത്രമുള്ള, കണ്ടറിവും കേട്ടതും അറിവും മാത്രമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് എന്നിരിക്കട്ടെ. കാരണം മറ്റൊന്നും എനിക്ക് ആ വ്യക്തികളെ കുറിച്ച് അറിയില്ല. ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നത്, കേൾവി കൊണ്ട് കേൾക്കുന്നത്, അതാണ് പറയുന്നത് എന്നിരിക്കട്ടെ. ചിലപ്പോൾ അതിന്റെ സത്യാവസ്ഥ അതൊന്നും ആയിരിക്കില്ല. അപ്പം ഞാൻ കേട്ടത് മാത്രമാണ് സത്യം, ഞാൻ കണ്ടത് മാത്രമാണ് സത്യം എന്ന് കരുതി ഞാനൊന്ന് പറയുവാണെന്നിരിക്കട്ടെ. അവരെൻ്റെ അടുക്കൽ വന്ന് ചോദിക്കാൻ വരും, നിങ്ങൾ എന്തിനാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് ചെയ്തത്, നിങ്ങൾ എന്താണ് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ തല്ലുകൂടാൻ വരും. അപ്പോൾ ഞാൻ കാണുന്നതും കേൾക്കുന്നതും മാത്രമായിരിക്കില്ല ശരി, അവരുടെ ഭാഗത്ത് അവർക്ക് ന്യായങ്ങൾ കാണും പറയാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എന്നിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് മാത്രം പറയുന്നത്. മനസ്സിലായോ? എന്നിൽ ചുറ്റിപ്പറ്റി, അത് നിങ്ങളെപ്പോലെയുള്ള ആളുകളും അതിനകത്തിൽ പെടും. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ അന്ന് ഇവിടെ വന്നപ്പോഴും ഞാൻ വീഡിയോ എടുപ്പിച്ചത്. കാരണം നിങ്ങളെ ഒന്നും ഒളിച്ചും പാത്തും ഇവിടെ കൊണ്ടുവരുന്ന, ആരെ അങ്ങനെ ഒളിച്ചും പാത്തും കൊണ്ടുവരുന്ന ഒരു വ്യക്തിയല്ല ഞാനെന്നും, അതുപോലെ എൻ്റെ അരികിലേക്ക് വരുന്നവരൊക്കെ തന്നെയും ഒളിച്ചും പാത്തും കയറി വരേണ്ട വ്യക്തിത്വമില്ലാത്ത ആളുകളല്ല എന്നൊക്കെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളും കൂടി അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഓപ്പണായിട്ട് വീഡിയോ വരെ ഇട്ടത്. കാരണം എന്റെ ചാനലിൽ എനിക്ക് എന്തെങ്കിലും വേണ്ടേ? ഞാനിപ്പോ ആരുടെയൊക്കെയോ കഥകളൊക്കെ എടുത്ത് എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് എന്റെ ചാനലിലൂടെ പ്രദർശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്നെ തല്ലി ഓടിക്കാൻ വരില്ലേ? പലരുടെയും വഴക്കും തല്ലൊക്കെ എനിക്ക് എന്തിനു വാങ്ങിച്ചു കൂട്ടണം? പക്ഷെ ബിന്ദുമ്മ ഇപ്പൊ ഈ ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള കാര്യമാണ്, കറക്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എടുത്ത് എന്റെ യൂട്യൂബ് ചാനൽ ഇടുന്നത്. ബിന്ദു അമ്മയെ പോലെ ഇങ്ങനെ ഇപ്പൊ തന്നെ ബിന്ദു അമ്മ എനിക്ക് താണ്ടേ ഞാൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അങ്ങോട്ട് അയച്ചപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ ഇങ്ങോട്ട് അയച്ചേക്കുന്നത്. ഇരുപത്തഞ്ച് രൂപയും കൂടെ കൂട്ടി എനിക്ക് അയച്ചിരിക്കുന്നു. ഇരുപത്ത ഇരുന്നൂറിന്റെ കൂടെ വെറും ഇരുപത്തഞ്ച് രൂപയെ ഞാൻ അങ്ങോട്ട് അയച്ചുള്ളൂ. പക്ഷെ ബിന്ദു അമ്മ ഇന്ന് തന്നെ ഇരുപത്തഞ്ചും കൂടെ കൂട്ടി അതിന്റെ കൂടെ അമ്പത് രൂപയാക്കി അയച്ചിരിക്കുന്നു. അതായത് ഇരുപത്തിയഞ്ചും കൂടെ ഇരുപത്തിയഞ്ച് രൂപയും കൂടെ കൂട്ടി ഇതിനോടൊപ്പം അയച്ചിരിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്നത് വീഡിയോ ഇടല്ലേ എന്ന്. എന്താ ചെയ്യുക ബിന്ദു അമ്മ? ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ നിങ്ങളെപ്പോലുള്ള നല്ല ഹൃദയമുള്ളവരെ ഈ ലോകം അറിയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരെ ഒന്നും ആരും അറിയിപ്പിക്കാനൊന്നും ആരുമില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ എല്ലാവരും അറിയണം, എല്ലാവരും അറിയണം. ബിന്ദു അമ്മയുടെ ഈ നല്ല മനസ്സിനെ കുറിച്ച് എല്ലാവരും അറിയണം. അത് ഞാൻ ഇപ്പൊ പറയുമ്പോ ബിന്ദുവിക്ക് ഇത് മനസ്സിലാകില്ല. ഞാൻ മരിക്കണം, എന്റെ ദേഹം മരിച്ചു കഴിഞ്ഞ് നിങ്ങളൊക്കെ ഓർത്ത് ദുഃഖിക്കും. അപ്പൊ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്യാനോ നിങ്ങൾ ചെയ്ത ഒരു നല്ല പ്രവൃത്തി എടുത്തൊന്ന് പറയാനോ ഒരു നന്ദി പ്രകടനം കാട്ടുവാനോ ഒന്നും ആരും എന്നെ പോലെ ഉണ്ടാകില്ല. എല്ലാവരും എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ഒളിച്ചു വെക്കും. ഉദാഹരണം തന്നെ, എന്റെ അരികിൽ നിന്നും പലരും പലതും വാങ്ങിച്ചിട്ട് അത് പുറത്തു പറയില്ല. അപ്പൊ എനിക്കുണ്ടാകുന്ന സങ്കടം മാനസികമായിട്ട് ഞാൻ നന്നായിട്ട് വിഷമിക്കും. ഇതേ വിഷമം എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അത് മനസ്സിലാക്കി പിന്നെ പെരുമാറിയ ഒരാളാണ് ഞാന്. കാരണം ഞാൻ കൊടുക്കുന്ന വകയൊന്നും ആരും വിളിച്ചു ഒന്ന് ഉറക്കെയൊന്നും അല്ലെങ്കിൽ നാഗ ഇങ്ങനെ നമുക്ക് നല്ലതൊരു ചെയ്തൊരാളാണ് എന്ന് പോലും ഒന്ന് പറയാൻ അവർ സ്വയം പോലും പറയുന്നില്ല, മറ്റുള്ളവരോട് പബ്ലിസിറ്റി പോലും ചെയ്യുന്നില്ല. അപ്പൊ എനിക്കത് മാനസികമായിട്ട് നല്ല വിഷമം വരുന്നുണ്ട്. അപ്പൊ ഇതേ വിഷമം തന്നെയാണ് മറ്റുള്ളവർക്കും ഉള്ളത്. മനസ്സിലായോ? അത് മനുഷ്യന്റെ മനസ്സിനെ മനസ്സിലാക്കിയാണ് ഞാനിവിടെ പ്രവർത്തിക്കുന്നത്.
പലരും പറയാറില്ലേ, ഞാൻ അവർക്ക് എന്തെല്ലാം കൊടുത്തതാ, എന്നിട്ട് അവര് ഒരു നന്ദി പ്രകടനം പോലും കാണിച്ചില്ല, അവൾ എന്നിട്ട് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല പരസ്പരം നന്ദി വാക്കുകൾ പറയേണ്ടത്, അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുകയും കൂടെ വേണം. മറ്റുള്ളവരോട് ഇത് പറയണം. എങ്കിൽ മാത്രമേ ബിന്ദു അമ്മയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തു എത്തുകയുള്ളൂ. നാളെ ഒരു കാലത്ത് ഞാൻ മരണപ്പെട്ടു പോയാലും ആ നാഗയെ സഹായിച്ച ഒരാളായിരുന്നു ഈ ബിന്ദു അമ്മ. അപ്പൊ ബിന്ദു അമ്മയുടെ അടുക്കിലേക്ക് ആളുകളൊക്കെ വരുള്ളൂ. ബിന്ദു അമ്മയ്ക്ക് അതിലൂടെ ഒരുപാട് സഹായങ്ങൾ കിട്ടും. പഴയ ഗ്രൂപ്പിലുള്ളതാണ് ബിന്ദു അമ്മ, മനസ്സിലായോ? അപ്പൊ ബിന്ദു അമ്മയ്ക്ക് കൂടുതൽ സഹായം കിട്ടുവാനും ഒക്കെയാണ് ഞാനിത് ചെയ്തത്. പണ്ടും ഞാൻ ഇങ്ങനെയായിരുന്നു. നിങ്ങളൊക്കെ തരുന്ന ബിന്ദു അമ്മ തന്ന ആ പൈസയെല്ലാം ഞാൻ ഈ ബുക്കിനകത്തിൽ എഴുതിയിട്ട് ഞാനത് പുറത്ത് വായിക്കുന്നത് എന്തിനായിരുന്നു? ഒന്ന്, എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ചാനൽ ഇടാൻ ഒരു വിഷയമില്ല. അപ്പൊ ഓരോ വിഷയങ്ങളും ഞാൻ ഉണ്ടാക്കി ഇടുകയാണ്. അത് നിങ്ങളാകുന്ന കൂട്ടുകാർ എന്നോട് ചെയ്യുന്ന പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ഞാൻ എഴുതുന്നു, ഓരോ വ്യക്തികളും. മനസ്സിലായോ? ആ ബുക്കിനകത്തിൽ എഴുതിയിട്ട് ഞാൻ ഓരോരുത്തരെയും പേരെഴുതി എടുത്ത് ഞാൻ പറയുന്നുണ്ട്. അത് എന്റെ നല്ല മനസ്സുകൊണ്ടാണ്, നന്മ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതാർക്കും മനസ്സിലാക്കി എടുക്കാനോ അങ്ങനെ കഴിവില്ലായിരുന്നു, ബുദ്ധിയില്ലാത്തവരായിരുന്നു മിക്കവരും. അങ്ങനെ ഞാൻ വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ? ബിന്ദുമ്മ ഇപ്പൊ ഈ പണം എനിക്ക് ഇങ്ങോട്ട് തന്ന ഈ പണം വേറെ ആർക്കെങ്കിലും ഒന്ന് കൊടുത്തു നോക്കൂ. അവരൊക്കെ അത് വാങ്ങിച്ചിട്ട് ബിന്ദുമ്മയോടൊരു കാര്യം പറയാം, ബിന്ദുമ്മ എനിക്ക് ഈ തന്നത് ആരോടും പറയല്ലേ, ഞാൻ ബിന്ദുമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് ആരോടും പറയല്ലേ എന്ന് പറയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയാണ് മിക്കവരും. കാരണം എന്റെ ഗ്രൂപ്പിൽ ഒരു രണ്ടു മൂന്ന് പേര് വന്നു. ആ ഗ്രൂപ്പിൽ രണ്ടു മൂന്ന് പേര് വന്നപ്പോഴേ അവരോട് ഗ്രൂപ്പിനകത്ത് തന്നെയുള്ള വേറെ ആളുകൾ പോയി പൈസ ചോദിച്ചു. പൈസ ചോദിച്ചിട്ട് പറഞ്ഞ് അത് നാഗ അറിയില്ല, നാഗ അറിഞ്ഞ വീഡിയോ ആക്കിയിടും, അതുപോലെ തന്നെ വേറെ ആരും അറിയരുതെന്ന്. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലും നടത്തി. പിന്നെ അവരുടെ ഒന്നും പൈസ കിട്ടിയില്ല. മനസ്സിലായോ? പക്ഷെ നാഗ നാഗയ്ക്കായിരുന്നു അത് തന്നേന്നുണ്ടെങ്കിലോ ഈ ലോകത്തെ മുഴുവൻ ആ തന്നവരെ ഞാൻ പ്രകീർത്തിച്ചു പറഞ്ഞേനെ.
അതുവഴി അവരുടെ മഹത്വം കൂടിയേനെ. ഇപ്പൊ തന്നെ എനിക്ക് പൈസ തന്ന പലരെയും ഞാൻ പറഞ്ഞിട്ടാണ് മറ്റുള്ളവരറിയുന്നത്. ഞാൻ ഒളിച്ചു വെച്ചായിരുന്നെങ്കിലോ അവരാ ചെയ്ത നല്ല കാര്യം ഞാൻ ഒളിച്ചു വെച്ചായിരുന്നെങ്കിലോ ആരും അറിയത്തില്ലായിരുന്നു. അപ്പൊ ബുദ്ധിപരമായി ഞാൻ ഓരോ മനുഷ്യരുടെയും നല്ല കാര്യത്തിൽ ഞാനിവിടെ പറയുകയായിരുന്നു. എടുത്ത് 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 നിങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും. ആ ബുക്കിനകത്ത് ഞാൻ എഴുതി എടുത്തെടുത്ത് പറയുന്നുണ്ട്. വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? പൈസ വാങ്ങിച്ചിട്ട് അവർ അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് നിങ്ങളെയൊക്കെ മറന്നുപോയി പോകും. പക്ഷെ ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തത്? അങ്ങനെയായിരുന്നോ? എനിക്കറിയാം, എന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ പലരും പൈസ വാങ്ങിച്ചിട്ട് ഒരു നല്ല വാക്ക് പറയില്ല, ഒരു ഒരു അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും അത് ചർച്ച പോലും ചെയ്യില്ല, ഒളിച്ചു വെക്കും. അയ്യോ, നാഗയുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചത് നങ്ങ ആരെങ്കിലും അറിഞ്ഞാലേ നമുക്കത് മാനക്കേടല്ലേ. കാരണം ഞാൻ എല്ലാവരുടെയും മുന്നിൽ നല്ലവളായിട്ട് അല്ലെങ്കിൽ നല്ലവനായിട്ട് കഴിയുന്ന സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആ ഞാൻ ദരിദ്രയായ നാഗയുടെ കയ്യിൽ നിന്ന് അത്രയും രൂപ വാങ്ങിച്ചു, അല്ലെങ്കിൽ അത് വാങ്ങിച്ചു ഇതൊക്കെ വാങ്ങിക്കാൻ എനിക്ക് നാണക്കേടാ എന്ന് കരുതി മറ്റാരും പറയില്ല. എത്രയോ പണക്കാരെന്റെ കയ്യിൽ നിന്ന് എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയാവോ? പണപ്പാർട്ടികള്, ബിസിനസ്സുകാരും ഒക്കെ എന്തിനു വരെ പണം വരെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ എങ്ങാനും പേര് ഞാൻ പറയുന്നതാണ്, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പോയിട്ടുള്ളവര് തീരെ ഗതികേടുമ്പോൾ അവർ പല രീതിയിലും എന്നെ ഉപദ്രവിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ എടുത്തു പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ബിന്ദു അമ്മ ഈ ചെയ്യുന്ന കാര്യങ്ങള് ബിന്ദു അമ്മയിലും എന്നിലും മാത്രം ഒതുങ്ങി നിൽക്കരുത്. അത് ആളുകൾ അറിയണം. അറിയാമെങ്കിൽ മാത്രമാണ് നമുക്ക് ബിന്ദു അമ്മ ഇവിടെ ജീവിക്കുന്നു, അല്ലെങ്കിൽ ബിന്ദു അമ്മയുടെ ഈ നല്ല കാര്യം എല്ലാവരും അറിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്തിനു ബിന്ദു അമ്മ എന്നെ എന്തിനാ ഇങ്ങനെ ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ച് വന്നേ? ഏ പറ. ഇപ്പൊ തന്നെ പറഞ്ഞ അത് വീഡിയോ ആക്കല്ലേ എന്നൊക്കെ പറയുന്നത്. ഞാനിവിടെ അറിയപ്പെടുന്ന ഒരാളാണെന്നറിയാം. ഒന്നത് എന്റെ കഴിവും എന്റെ അറിവും എന്റെ ബുദ്ധിയും എല്ലാം അറിയാം. ഞാനിങ്ങനെ വീഡിയോ ആക്കുന്ന ഒരാളാണെന്ന് അറിഞ്ഞിട്ട് കൂടി പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ വരുന്നത്? അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാൻ തോന്നും. അപ്പൊ ഇങ്ങനെ അറിയപ്പെടുന്ന ഒരാൾ പ്രത്യേകിച്ച് ഞാൻ പറയുന്നുണ്ട്, എടുത്തെടുത്ത് എടുത്ത് പറയുന്നുണ്ട്. അതായത് എനിക്ക് വേറൊരു വിഷയമില്ല, വേറൊരു വിഷയമില്ല, നിങ്ങളൊക്കെയാണ് എന്റെ വിഷയങ്ങളായിട്ട് തീരുന്നത്.
ഈ ലോകത്തേക്ക് തന്നെ നോക്കൂ, ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തിട്ട് അവർ അതൊക്കെയാണ് വിഷയങ്ങളായിട്ട് വാർത്തകളായിട്ടും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ ഓരോ സംഭവം ഓരോ ഇടത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഓരോ മനുഷ്യരുടെ കാര്യങ്ങളും കണ്ടിട്ടില്ലേ, ഇന്നാള് ഇന്നാൾക്ക് സഹായം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാരിറ്റി ചെയ്തു, അല്ലെങ്കിൽ ഇന്നാൾക്ക് ഇന്നാള് ഇന്നത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പബ്ലിസിറ്റി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതേ ഞാനും ഇവിടെ ചെയ്യുന്നുള്ളൂ. നാളെ ഒരു കാലത്ത് ബിന്ദുഅമ്മയ്ക്ക് മാത്രമേ ഇതിന്റെ മൂല്യം കിട്ടുള്ളൂ, എനിക്കല്ല. ഇനിയെങ്കിലും മനസ്സിലാക്ക്, നമ്മൾ രണ്ടുപേരും ഒരുപോലെ തുല്യമായിട്ട്. കാരണം ഞാനിത് പബ്ലിസിറ്റി ആക്കുന്ന അല്ലെങ്കിൽ ഇത് പ്രശസ്തിയിലേക്ക് കൊണ്ടുവന്ന എനിക്കും കൂടാണ്. അന്നേരം പറയും, ആ കണ്ടോ നാഗ കണ്ടോ, ഒളിച്ചു വെച്ചില്ല, അതെല്ലാം എടുത്തിടുന്നുണ്ട്, നാഗയുടെ കൂടെ കൂടിയേ നല്ലതേ ഉണ്ടാവുള്ളൂ എന്നേ എല്ലാരും പറയുള്ളൂ. അതുപോലെ ബിന്ദു അമ്മയും പ്രകീർത്തിക്കും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടത്. മനസ്സിലായോ കണ്ണ? ഏ അപ്പോ അറിയപ്പെടുന്ന ലോകം അറിയപ്പെടുന്ന എന്റെ അരികിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ കിട്ടും. ആ അറിവുകളെ ചിന്തകളിലൂടെ സ്വയം മനസ്സിലാക്കി എടുക്കുക. മനസ്സിലായി? ബിന്ദു അമ്മ ഇപ്പൊ ഈ പൈസ അയച്ചെന്ന് വളരെ സന്തോഷം. പക്ഷെ ആ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മതിയായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അയച്ചപ്പോ തിരിച്ചെനിക്ക് അതിന്റെ കൂടി ഇരുപത്തഞ്ചും കൂടെ കൂട്ടി ഇങ്ങോട്ട് അയച്ചു വിട്ട്. എന്റെ പൊന്നെ. അപ്പൊ ഞാൻ പറയുന്നു, ഇനി ആയാലും മനസ്സിലാക്കുക, എന്റെ കൂടെ കൂട്ടുകൂടുമ്പോൾ ഞാൻ ഇങ്ങനെ അത് പബ്ലിസിറ്റി ആക്കും എന്ന് സ്വയം മനസ്സിലാക്കുക. കാരണം എന്റെ ചാനലിടാൻ ചാനലിൽ ഇടാൻ എനിക്ക് വേറെ വിഷയങ്ങളില്ല. അതും കൂടി മനസ്സിലാക്കി എടുക്കുക. ഞാൻ അതാണ് ഇന്നലെ തന്നെ എന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ എഴുതി വെച്ച് എനിക്കിനി ആരും കൂട്ടുവേണ്ടെന്ന്. കാരണം അവരൊക്കെ തന്നെ എന്നെ വന്ന് കൂട്ടുകൂടിയിട്ട് അവർ ചെയ്യുന്ന പല കാര്യങ്ങളും ഞാൻ രഹസ്യമാക്കി വെക്കണമെന്ന് അവരൊക്കെ പറയുകയാണ്. എനിക്കതെങ്ങനെ പറ്റും? ഓരോ ആളുകളും എന്റെ അരികിൽ വന്ന് നല്ലതും ചീത്തയൊക്കെ ചെയ്തിട്ട് അവരൊക്കെ പറയാ അതൊക്കെ നാഗ പുറത്തു വിടരുത്, രഹസ്യമായിട്ട് വെക്കണമെന്ന്. അപ്പൊ പിന്നെ എന്തിനാ എനിക്ക് ചാനലിൽ പിന്നെ എന്ത് ഞാൻ പിന്നെ എന്ത് ഇടും എന്റെ ചാനലില്? എനിക്ക് വരുമാന മാർഗം വേണ്ടേ? അപ്പൊ ഞാൻ എന്റെ ചാനലിൽ പിന്നെ എന്താണ് ഇടേണ്ടത്? ഒന്ന് മനസ്സിലാക്കി. നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയ പിന്നെ ഞാൻ അറിയപ്പെടുന്ന ഒരാളല്ലേ.
ഞാൻ അറിയപ്പെടുന്ന ഒരാളല്ലേ ബിന്ദു അമ്മ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ബിന്ദു അമ്മയുടെ നല്ലതിനു വേണ്ടിയാണെന്ന് കരുതുക കേട്ടോ. ഇപ്പൊ തന്നെ എല്ലാവരും പഴയ വീഡിയോസ്, പഴയ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഒന്ന് ഉണരും. ബിന്ദു അമ്മ ആ നാഗയ്ക്ക് ഇത്ര പൈസ കൊടുത്തു. ബിന്ദു അമ്മ വീണ്ടും ഓരോരുത്തർ മൈനസും പറയും പോസിറ്റീവും പറയും. പക്ഷെ കൂടുതലും അതിലെ പോസിറ്റീവ് കണ്ടെത്തുന്നവർ വിജയികളാവും. കാരണം ഇതിലൂടെ മൈനസ് അല്ല, നെഗറ്റീവ് അല്ല കണ്ടെത്തേണ്ടത്, പോസിറ്റീവ് വേണം. അപ്പൊ ബിന്ദു അമ്മ എല്ലാരും ഓർക്കും. അത് നല്ല കാര്യമല്ലേ? ഏ ചിന്തിക്ക്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാരും ഓർമ്മിച്ച് നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്, പഴയ കൂട്ടുകളെല്ലാം വരുന്നത് നല്ല കാര്യമല്ലേ? എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്ക്. നമ്മളൊന്ന് വീണ് കിടക്കുമ്പോ നമ്മുടെ അടുക്കിലേക്ക് എല്ലാവരും ഇങ്ങനെ ഓടിയെത്തുന്നത് നല്ല കാര്യമല്ലേ? ഇതുകൊണ്ട് ബിന്ദു അമ്മയ്ക്ക് നല്ലതേ വരുള്ളൂ. നോക്കിക്കോ, പഴയ കൂട്ടുകാരെല്ലാം ബിന്ദു അമ്മയെ തേടി വരും. നമ്മളെ തേടി വരണം. അതെങ്ങനെയാണ് തേടി വരുന്നത്? നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ അത് രണ്ടാമതൊരു വ്യക്തി അതിനെ പ്രസിദ്ധിപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ അടുക്കിലേക്ക് ആളുകൾ കൂട്ടമായിട്ട് വരുന്നത്. ഇപ്പൊ എന്റെ കാര്യം തന്നെ, ചാനലുകാർ ഇവിടെ വന്ന് ഇന്റർവ്യൂ എടുത്ത് വിട്ടപ്പോഴല്ലേ ആളുകളൊക്കെ കൂടുതൽ കൂടുതൽ എന്റെ കാര്യം അറിഞ്ഞത്. അതുപോലെ എവിടെയോ കിടക്കുന്ന ഒരു ബിന്ദു അമ്മയെ ഞാൻ ദേ ബിന്ദു അമ്മ ഈ ചെയ്ത നല്ല കാര്യത്തെക്കുറിച്ച് ഞാൻ ഇവിടെ ഈ വീഡിയോ ഇടുന്നു. വേറെ വിഷയങ്ങൾ എനിക്കില്ല. വീഡിയോ ഇടുമ്പോൾ ബിന്ദു അമ്മയെ തിരക്കി ആളുകളെത്തും, പുതിയ പുതിയ കൂട്ടുകാർ. അപ്പൊ ബിന്ദു അമ്മ ഇനി പറയായിരിക്കും എനിക്കിനി കൂട്ടുകാരൊന്നും വേണ്ടെന്ന്. അത് ബിന്ദു അമ്മയുടെ ഇഷ്ടം. കൂട്ടുകാർ വേണ്ട വേണം എന്നൊക്കെ കരുതുന്നത് ബിന്ദു അമ്മയുടെ ഇഷ്ടം. അപ്പൊ ഇതെല്ലാം ഞാനങ്ങ് പറഞ്ഞതാണ്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നമ്മളിങ്ങനെ തന്നെ മുന്നോട്ട് പോകുക. ഏ ഇത് നമ്മുടെ ഒരു നല്ല തുടക്കമാണെന്ന് കരുതുക. ഉം ഉം ഈ നിമിഷത്തിൽ നല്ലൊരു തുടക്കമാകട്ടെ. വീണ്ടും മനസ്സിൽ കരുതുക, ലോകത്തിലെ ഏറ്റവും വലിയ ഒരാളെയാണ് ബിന്ദു അമ്മ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ആളായിട്ട് ഞാനങ്ങ് പറയുവാണ്. പക്ഷെ ഞാനും ബിന്ദു അമ്മയും ഏകദേശം ഒരുപോലെയാണ്. എപ്പോഴും മനുഷ്യനെപ്പോഴും താൻ വലുത് താൻ വലുതെന്നുള്ള ചിന്തയാണല്ലോ. അപ്പോൾ അതേ ഒരു കൊച്ചു ചിന്തയോട് ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഞാനാണ് വലുത്, ഞാനാണ് വലുത്. അപ്പൊ ഞാനിതങ്ങ് ചുമ്മാ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ബിന്ദുഅമ്മയ്ക്ക് മുന്നിൽ ഏറ്റവും ചെറുത് തന്നെയാണ്. ചെറുതുമില്ല വലുതുമില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വലിപ്പച്ചെറുപ്പത്തിൽ കാണാതിരിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, അതുകൊണ്ടങ്ങ് പറയുന്നു വലുത് ചെറുത് എന്നൊക്കെ.
ഉം ഓക്കെ. അപ്പോൾ എന്നെ ബിന്ദു അമ്മ ചെറുതായിട്ടും കാണണ്ട, വലുതായിട്ടും കാണണ്ട. ഞാനും അതുപോലെ ബിന്ദു അമ്മയെ ചെറുതായിട്ടും കാണുന്നില്ല, വലുതായിട്ടും കാണുന്നില്ല. ഇങ്ങനെ അങ്ങ് പോട്ടെ. ഒക്കെ മുത്തേ, ബൈ. ചക്കരയുമ്മ.